SFI ഇത്തരത്തിലൊരു ക്യാമ്പയിനിങ് എടുത്തത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും എല്ലാം ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറുടെ ഒരേ വേവ് ലെങ്ത്തുള്ള മനുഷ്യന്മാരാണെന്ന് തോന്നുന്നുണ്ട്, രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തെ വെള്ളപൂശുന്നതിന് വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു വീഡിയോയും അതിൽ രാഹുൽ പറയുന്ന ഒരു ഓഡിയോയും കേൾക്കാൻ ഇടയുണ്ടായി. എന്താണ്, വലിയ ഡിപ്രഷനിലാണ് ഇരിക്കുന്നത്, പാരസെറ്റാമോളും സിട്രസിനുമാണ് ഡിപ്രഷൻ വരുന്ന സമയത്ത് കഴിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പാരസെറ്റാമോളും സിട്രസിനും അതോടൊപ്പം വെറുതെ ഇരിക്കുകയാണ്, മറ്റു പണികളൊന്നുമില്ലാതെ വെറുതെ ഇരിക്കുന്ന ഘട്ടത്തിൽ നല്ല പുസ്തകങ്ങൾ വായിക്കുന്നത് നല്ലതാണ് എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ കൂടി ഭാഗമായി ഓഷോയുടെ സ്ത്രീ എന്ന് പറയുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിനകത്ത് മാതൃത്വം, കുടുംബം, വിവാഹം, ജനനനിയന്ത്രണം, സ്ത്രീബന്ധങ്ങൾ എന്നിവയെക്കുറിച്ചിട്ടുള്ള ഓഷോയുടെ കാഴ്ചപ്പാട് വെളിപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകം രാഹുൽ മാങ്കൂട്ടം വായിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ നല്ല പുസ്തകങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അത് വായിച്ചുകൊണ്ട് അടൂരിലെ വീട്ടിൽ തന്നെ ഇരിക്കുക, പാലക്കാട്ടെ ജനങ്ങളെ ദ്രോഹിക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് വരരുത്. എത്ര പുസ്തകം വേണമെങ്കിലും എത്ര മരുന്ന് വേണമെങ്കിലും SFI ജില്ലാ കമ്മിറ്റി അയച്ചു കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ നമ്മൾ ഏറ്റെടുത്തത്.